ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിന്റെ വശത്ത് നിൽക്കുന്ന മരത്തിന്റെ ശിഖരമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. കണ്ടെയ്നർ ലോറികളിൽ തട്ടി ഏത് നിമിഷവും ഒടിഞ്ഞു വീഴാവുന്ന നിലയിലാണ് വാകയിനത്തിൽപ്പെട്ട മരത്തിന്റെ വലിയ ശിഖരങ്ങളിലൊന്ന്. ഇങ്ങനെ സംഭവിച്ചാൽ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ മേലാകും ഇത് പതിക്കുക. വലിയ ദുരന്തത്തിനും ഇത് വഴിവെക്കും. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ മരത്തിന്റെ ശിഖരത്തിൽ കണ്ടെയ്നർ ലോറിയുടെ മുകൾ ഭാഗം തട്ടി മണിക്കൂറുകളോളം വാഹനം ഇവിടെ കുടുങ്ങിയിരുന്നു. ലോറി തട്ടിയ വൻ ശിഖരം ഇപ്പോൾ പാതി ഒടിഞ്ഞ നിലയിലാണ്. മഴയും കാറ്റുമുള്ള കാലാവസ്ഥയായതിനാൽ ഈ ശിഖരം ഏത് നിമിഷവും താഴേക്ക് പതിക്കുമെന്ന സ്ഥിതിയുമുണ്ട്. കൂടാതെ മരമൊന്നാകെ ദേശീയപാതയിലേക്ക് ചാഞ്ഞ നിലയിലുമാണ്. മുൻപും നിരവധി തവണ വലിയ വാഹനങ്ങൾ തട്ടി മരങ്ങളുടെ ചില്ലകൾ ഒടിഞ്ഞ് ഉണങ്ങി വീഴുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. പലപ്പോഴും വാഹനങ്ങളുടെ മേൽ ഉണങ്ങിയ ചില്ലകൾ വീഴുന്നതും ഇവിടങ്ങളിൽ പതിവാണ്. കഴിഞ്ഞ ദിവസം മരച്ചില്ല ഒടിഞ്ഞു വീണ് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് ചില്ലിൽ തുളച്ചു കയറിയിരുന്നു. അന്ന് യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അടിയന്തരമായി മരം മുറിച്ചുമാറ്റി അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെ അടക്കം ആവശ്യം.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Antony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.